നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് എനിക്ക് നല്ല ദിവസമായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്കൂളിൽ, അതായത് ഞങ്ങളുടെ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ, ചെങ്ങാലൂർ സ്കൂളിൽ ആനിവേഴ്സറി ആയിരുന്നു കേട്ടോ ഇന്ന്. കണ്ടോ, ഇതാണ് ആനിവേഴ്സറിയുടെ ഇൻവിറ്റേഷൻ. വരണം കേട്ടോ എന്ന് പ്രത്യേകം ഇട്ടിട്ടുണ്ട് ടീച്ചർ കേട്ടോ. ഒരു റിട്ടയർമെൻറ്റ് ഉണ്ടായിരുന്നു, ഉഷ ടീച്ചറാണ് റിട്ടയർമെൻറ്റ് കേട്ടോ. അപ്പോൾ ഉഷ ടീച്ചറുടെ റിട്ടയർമെൻറ്റാണ്. അപ്പോൾ ഗംഭീര പരിപാടിയാണ് കേട്ടോ. അവിടേക്ക് എനിക്കും ക്ഷണം ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഉഷ ടീച്ചർ എന്ന് പറയണത്. കണ്ടാൽ തോന്നില്ല അല്ലേ റിട്ടയർ ആയെന്നൊന്നും, സൂപ്പറായിട്ടിരിക്കണില്ലേ. ഇത് ഉഷ ടീച്ചർ, ഉഷ ടീച്ചറുടെ ഫ്രണ്ട്, ഞങ്ങൾ ജിജിമോൾ ടീച്ചർ എന്ന് പറയും. ഇപ്പോൾ ഹെഡ് മിസ്ട്രസ്സായിട്ട് പോയി. ഉഷ ടീച്ചറുണ്ട്. ഇത് ഉഷ ടീച്ചർ, ഉഷ ടീച്ചറുടെ ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്കൂൾ ടീച്ചർമാർ തന്നെ അവരൊക്കെ കേട്ടോ. അപ്പോൾ ആനിവേഴ്സറിക്ക് വന്ന ടീച്ചർമാരൊക്കെ എന്നെ കാണാൻ ഇവിടേക്ക് വന്നു.
ഇരിക്കേ, ഞങ്ങൾ ഒരുമിച്ച് വന്നതാണ്.
ആളുടെ മോളെ
വീഡിയോ കൂടി ആയിക്കോട്ടെ.
അത്യാഗ്രഹം അന്നിനി വിചാരിച്ച ആരെങ്കിലും വരുമോ?
സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യം നിങ്ങള് അത് ഇന്ന് എന്തായാലും ആരെങ്കിലും പക്ഷെ ഞാൻ ഇപ്പൊ പ്രതീക്ഷിച്ചിട്ടില്ല.
ഞാൻ അന്ന് പറഞ്ഞില്ലേ?
ഉച്ചയ്ക്ക് ശേഷം.
നമ്മുടെ യൂട്യൂബില് കുട്ടിയുണ്ട്, എപ്പോഴും ഉണ്ട്, ജയശ്രീ ഉണ്ട് യൂട്യൂബില്.
ചേട്ടാ അവിടെ ഇരിക്കുന്നു. ചേട്ടാ അവിടെ ഇരിക്കുന്നു. ചേട്ടൻ പെണ്ണില്ല.
ഇതിന്റെ കഥാപാത്രമാണ് നമ്മുടെ യൂട്യൂബിലെ സഹായി. അതുപോലെ ചെയ്യും അയാള്, നല്ല ഹെൽപ്പ്, നന്നായിട്ട് സഹായിക്കും.
ഇവരെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ.
HM ആയിരുന്നു, ഇപ്പല്ല.
ടീച്ചറാണ്.
HM ആണെങ്കിലും പിള്ളേരുടെ കൂടെ ഡാൻസ് കളിക്കും,
പാട്ട് പാടും. ഞങ്ങളുടെ ഓൾ ഇൻ ഓൾ ആയിരുന്നു.
വീഡിയോ അല്ലേ ടീച്ചറെ?
അതെ അതെ അതെ. ഇത് മോളി ടീച്ചർ, ഇത് മാഗി ടീച്ചർ, അതറിയില്ലേ?
അപ്പൊ ഞാൻ
ലിസി ടീച്ചർ, ഉഷ ടീച്ചർ.
നമ്മുടെ ടീച്ചർ പഠിപ്പിച്ച
പറഞ്ഞ് ധാരാളം കേട്ടിട്ടുണ്ട്. ടീച്ചറല്ലേ ഇടയ്ക്ക് വോയിസ് ഇടാറ് ഓരോ
പഠിപ്പിച്ചത് തന്നെയാ. ജോൺസൺ, ഇത് ജോൺസൺ.
ഈ കുട്ടിയുടെ പേര് പറയോ? ശ്രീനന്ദ. എത്ര?
ഞാൻ പഠിക്കുമ്പോൾ പഠിച്ചായിരുന്നു അല്ലേ?
ഉച്ചട്ടില്ല?
26 വർഷത്തിന് ശേഷം.
25 വർഷമല്ലേ?
26 എന്നാണ് പേപ്പറിലൊക്കെ. നമ്മൾ നോക്കുമ്പോ 25ആണ്.
ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ പള്ളിയിൽ കുർബാനയ്ക്ക് പിള്ളേരെ കുറെ കണ്ടേ. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണാവോ, നല്ല വാട്ടർ ബോയ്സ് വളരെ കുറവായിരിക്കും.
ഇവിടെ പ്രിൻസിയുടെ വീട് താമസം ഉണ്ടായിരുന്നു അല്ലേ? ഞാൻ വിചാരിച്ചത് എവിടെയാണാവോ, അത് എവിടെയാണ്, ഞാൻ അങ്ങനെ ആലോചിച്ചു. ഇല്ല. പിന്നെ ആരോ പറഞ്ഞു ഇത് പ്രിൻസിയുടെ ആണ് ആരോ. ഞാൻ ഗ്രൂപ്പില് ഫോട്ടോ കണ്ടപ്പോഴേ അത് മനസ്സിലായില്ല എനിക്ക്. ചോദിച്ചത് ആരോ പറഞ്ഞിട്ട് പ്രിൻസിയുടെ വീടാണ്.
അപ്പം അങ്ങനെ
സ്കൂളിൽ പോവുക, അവരൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? ആഹ്ലാദത്തിൻ്റെ നിമിഷങ്ങളാണ് ഇന്ന്. ആനുവൽ ഡേ ആണ്. അവരെല്ലാവരും പോയി കേട്ടോ. നല്ല സന്തോഷമായിട്ടോ എല്ലാവരും കണ്ടപ്പോഴേ. എല്ലാവരും കണ്ടില്ല, കുറച്ച് പേരെ കണ്ടു. ഇന്നിപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയ്ക്ക് സംസ്ഥാന കലോത്സവത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയത് കാരണം സ്കൂളൊക്കെ മുടക്കാണല്ലോ. എല്ലാ തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മുടക്ക് പ്രഖ്യാപിച്ചത് കൊണ്ട് എല്ലാവർക്കും ഇവിടത്തെയും സുന്ദരിയും മുടക്ക് തന്നെയായിരുന്നു. അപ്പം എല്ലാവരെയും കാണാനും പറ്റി. അവർ ആനിവേഴ്സറിക്ക് വന്ന ആൾക്കാർ ഇടയ്ക്കേന്ന് കുറച്ച് സമയം എടുത്തിട്ട് ഓടി വന്നതാണ് ഇങ്ങോട്ട് കേട്ടോ. എന്തായാലും ഉഷ ടീച്ചർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഞാൻ ആശംസിക്കുകയാണ് കേട്ടോ. നമ്മുടെ ജീവിതകാലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. നമ്മളിപ്പോൾ ജനിക്കണു, പിറന്നാളുകൾ വരുന്നു, അതുപോലെ തന്നെ പഠിച്ച് പാസ്സാകുന്നു, കല്യാണം വരുന്നു, എന്നതുപോലെ തന്നെ ജോലി കിട്ടുന്നു, ജോലിയിൽ നിന്ന് വിരമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ് ഇത് കേട്ടോ. കാരണം നമ്മളുടെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റാവുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നും വിടുതൽ ചെയ്യുകയാണ് അല്ലേ, വിരമിക്കുകയാണ്. പിന്നെ നമുക്ക് അവിടെ ഒന്നുമില്ല ചെയ്യാനായിട്ട്. പക്ഷെ ഉണ്ട് കേട്ടോ, നമ്മൾ കഴിഞ്ഞിട്ടൊന്നുമില്ല, ഇനി നമുക്ക് ചെയ്യാൻ സാധിക്കും. വിദ്യ പകർന്നു കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. അറിവ്, നമ്മളുടെ അറിവിനെ മറ്റുള്ളവർക്ക് കൊടുക്കുക. നമുക്ക് ഒരുപാട് ശിഷ്യസമ്പത്തുക്കൾ ഉണ്ടാവുക, നമുക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടാവുക, അതുപോലെ നമ്മൾ അവരുടെ കുട്ടികളുടെ ഗാർഡിയൻസുമായിട്ട് നല്ല ഒരു ബന്ധം ഉണ്ടാവുക. ഇതൊക്കെ നമുക്ക് സാധിക്കാനായിട്ട് ഈ ഒരു അധ്യാപന ജീവിതത്തിൽ നമുക്ക് കിട്ടുകയാണ് ചെയ്യണത്. അതൊരിക്കലും മറക്കാൻ പറ്റില്ല. അതൊരു ഭാഗ്യം തന്നെയാണ് ശരിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഉഷ ടീച്ചർക്കും അങ്ങനെ തന്നെയായിരിക്കും ഞാൻ വിചാരിക്കണത്. കാരണം ഇന്ന് വന്ന എല്ലാവരെയും കണ്ടില്ലേ, എന്താ സന്തോഷമല്ലേ അവരുടെയൊക്കെ. വിരമിച്ചാലും വിഷമിക്കൊന്നും വേണ്ട, സന്തോഷിക്കാൻ നമുക്ക് എന്ന് പറയണേ. മോളി ടീച്ചറെ കണ്ടില്ലേ? മോളി ടീച്ചറിന് വെച്ചാൽ ഹെഡ് മിസ്ട്രസ്സായിട്ട് ഞങ്ങൾ സ്കൂളിൽ വന്നതാ. ടീച്ചറാണെങ്കിൽ മറ്റെല്ലാ ജീവനക്കാരുടെ കൂടെയും ഒത്തൊരുമിച്ച് പോണ ഒരാളായിരുന്നു. ആടാനും പാടാനും അല്ലേ, പഠിപ്പിക്കാനും എല്ലാ തരത്തിലുള്ള സ്നേഹം വാത്സല്യമൊക്കെ എല്ലാവർക്കും കൊടുത്തത് കൊണ്ട് തന്നെ എല്ലാവർക്കും ആ ടീച്ചറെ നല്ല ഇഷ്ടമാണ്. മാത്രമല്ല എനിക്ക് തന്നെ ഓർമ്മയുണ്ട്, ഞങ്ങളുടെ സ്കൂളിൽ ഇങ്ങനെ ഒരു റിട്ടയേർഡ് അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനായിട്ട് ഒന്നാമതായിട്ട് ശ്രമിച്ച ആൾ തന്നെയാണ് മോളി ടീച്ചർ. അപ്പോൾ നമ്മളിങ്ങനെ എന്ത് ഫംഗ്ഷനായാലും ഒരുമിച്ച് കൂടിയിട്ട് അത് എൻജോയ് ചെയ്യുന്ന ആളാണ് ടീച്ചർ. അതുപോലെ തന്നെ മാഗി ടീച്ചർ എന്ന് പറഞ്ഞാൽ, മാഗി ടീച്ചർ ഞാൻ ജോലിക്ക് ചെല്ലണ സമയത്ത് അവിടെയുള്ള ടീച്ചറാണ്. ടീച്ചറെ മക്കളും അവിടെ അന്ന് പഠിച്ചിരുന്നു. അവരൊക്കെ നല്ല നിലയായി കേട്ടോ. പിന്നെ ടീച്ചർ സുഖമായിട്ട് ഇപ്പോൾ കഴിയാണ്. കുറച്ച് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ടും പിന്നെ അറിയാവുന്ന അറിവുകളൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവെച്ചും സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല ഒരു ബന്ധത്തിലാണ് ടീച്ചറും.
അത് നിങ്ങൾക്ക് പറയാണ്ട് തന്നെ മനസ്സിലായല്ലോ മാഗി ടീച്ചറുടെ കാര്യവും. ഇനി ലിസി ടീച്ചർ. ലിസി ടീച്ചർ എന്ന് പറഞ്ഞാലും എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടാണ് ലിസി ടീച്ചറെ കാണാൻ പറ്റുള്ളൂ. അത്രയും നല്ല ഒരു നൈർമല്യമുള്ളൊരു ടീച്ചർ തന്നെ പറയാം കേട്ടോ ലിസി ടീച്ചറെ. എപ്പോഴും ചിരിച്ച് പ്രസന്നവദനയാണ്. ഒരുപാട് അറിവുള്ള ടീച്ചറാണ് കേട്ടോ. കുട്ടികൾക്ക് നല്ല നല്ല കാര്യങ്ങൾ എഴുതി കൊടുക്കും. അത്യാവശ്യം കവിതകളൊക്കെ എഴുതുന്ന ഒരാളാണ്. മനസ്സിലെന്തെങ്കിലും വിഷമം വന്നാൽ അപ്പം അത് കവിതയായിട്ട് പുറത്തേക്ക് വരുന്ന വാൽമീകിയുടെ പോലെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പപ്പം ഉണ്ടാക്കുന്ന കവിതകളാണ്. നല്ല കവിതകളൊക്കെ എഴുതുന്ന നല്ലൊരു ഹൃദയമുള്ള നല്ല ഒരു സഹജീവികളോട് സ്നേഹവും ദയയും ഒക്കെയുള്ള ടീച്ചർ തന്നെയാണ് ലിസി ടീച്ചർ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളിങ്ങനെ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്തിട്ടുമൊക്കെ പരിചയമുള്ളത് തന്നെയാണ്. എന്നാലും കാണാൻ വന്നപ്പോൾ എനിക്ക് പ്രത്യേകം സന്തോഷമായിട്ടോ. അതുപോലെ ഉഷ ടീച്ചർ. ഉഷ ടീച്ചർ അങ്ങനെ തന്നെയാണ്. നല്ല പ്രസരിപ്പുള്ള ഒരു ടീച്ചറാണ് ഉഷ ടീച്ചർ. എല്ലാവരോടും, കുട്ടികളോടും, അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നമ്മളെല്ലാ ആൾക്കാരും, കുട്ടികളുടെ അച്ഛനമ്മമാരായാലും എല്ലാവരോടും എപ്പോഴും സ്നേഹത്തിൽ പെരുമാറുന്ന നല്ല ദൈവഭക്തിയുള്ള ഈശ്വരവിശ്വാസമുള്ള ഈ ടീച്ചറാണത്. പിന്നെ ഉഷ ടീച്ചറേ. പിന്നെ ഇപ്പോൾ ആളിപ്പോൾ ഈ പാലിയേറ്റീവിൻ്റെ ട്രെയിനിങ്ങിനും കൂടി പോയിട്ട് ഇപ്പോൾ ഈ ആതുര സേവനത്തിനും കൂടി ഇറങ്ങാൻ പോവാന്നാണ് ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ ഉഷ ടീച്ചർ. ഇപ്പോൾ 4 പേര് വന്നു. പിന്നെ ജോൺസൺ എന്നാളാ. ജോൺസൺ എന്ന് പറഞ്ഞാൽ ഓട്ടോറിക്ഷയാണ് ഓടിക്കണത്. പക്ഷേ ആളുടെ മക്കളെയൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ജിസു എന്നൊക്കെ പറഞ്ഞിട്ട്. അവരൊക്കെ വലിയ കുട്ടികളായി കേട്ടോ. മാത്രമല്ല ഞങ്ങളിപ്പോൾ ഇടയ്ക്ക് നേരം വൈകിട്ടൊക്കെ സ്കൂളിൽ നിന്ന് വരുന്ന സമയമാണെങ്കിൽ നേരം വൈകുകയാണെങ്കിൽ ചിലപ്പോൾ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നേരം വൈകും വരാനായിട്ട്. ചിലപ്പോൾ 6 മണിയൊക്കെ ആയിട്ടാൽ പോരാൻ പറ്റുള്ളൂ സ്കൂളിൽ നിന്ന്. കാരണം ഒരുപാട് വർക്ക് ഉണ്ടാവും ഞങ്ങൾക്ക്. പഠിപ്പിക്കൽ മാത്രമല്ല ഓഫീസിലെയും പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ ചെയ്ത് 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 വരുമ്പോൾ കുട്ടികളുടെ തന്നെ കാര്യങ്ങളാണ് കേട്ടോ ഈ മാർക്ക് എഴുതലും പ്രൊമോഷൻ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ നേരം വൈകും. നേരം വൈകുമ്പോൾ ഞാൻ ഇവരുടെയൊക്കെ ഓട്ടോറിക്ഷയിലാണ് ഇവിടേക്ക് വരിക കേട്ടോ. നേരത്തെ കൊണ്ടാക്കും അവർ. നമുക്ക് വിശ്വസിച്ച് അവരെ കൂടെ വരാനും പിന്നെ അവരെ മക്കളെയൊക്കെ പഠിപ്പിച്ചിട്ടുള്ള കാരണം കൊണ്ട് തന്നെ നല്ല സ്നേഹമൊക്കെ അവർക്ക്. എന്തിനാണ് ഞാൻ ശരിക്കും ചെങ്ങാലൂരിൻ്റെ ഒരു പുത്രി തന്നെയെന്ന് പറയാൻ കാരണം ഞാൻ അവിടെ തന്നെ പഠിച്ചത്. എൻ്റെ കൂടെ പഠിച്ച കുറേ കുട്ടികൾ ചെങ്ങാലൂരുണ്ടാവും. അതുകൂടാണ്ട് ഒരു കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അവിടേക്ക് ടീച്ചറായി വന്നു. അപ്പോൾ അവരെ പഠിപ്പിച്ചിട്ടുള്ള കുറേ കുട്ടികൾ അവരുടെ അച്ഛനമ്മമാർ പഠിപ്പിച്ച കുട്ടികളുടെ കുട്ടികളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ഒരു നീണ്ട ശൃംഖല തന്നെ എനിക്ക് അവിടെ ഉണ്ട്. കുറേ കൊല്ലത്തെ ഒരു പരിചയമാണ്. ഓരോ മൺതരിയും എനിക്ക് പ്രിയപ്പെട്ടത് തന്നെയാണ്. ഇപ്പം എനിക്ക് ഇടയ്ക്ക് കുട്ടികൾ വിളിക്കും ഇങ്ങനെ, പണ്ട് പഠിപ്പിച്ച പിള്ളേരുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിളിക്കും, ടീച്ചറെ സൗഖ്യമല്ലേ എന്നറിയാൻ വേണ്ടി വിളിക്കും. ഇങ്ങനെ മണിക്കൂറുകളോളം നീണ്ട വിളിയൊക്കെ ആവും കേട്ടോ ഫോണിൽ കൂടെ. എന്താ പറയണമെന്നറിയോ, സ്കൂളിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് നടന്ന് നടന്ന് ഇങ്ങനെ നമ്മുടെ വീട് വരെ നടന്ന് വരുമ്പോഴും ഒരുമിച്ച് ആ കുട്ടികളും ഞങ്ങൾ ടീച്ചർമാരൊക്കെ കൂടി ഒരുമിച്ച് നടന്നിങ്ങനെ വരിക. അപ്പോൾ ഓരോ കണ്ട കാര്യങ്ങളില്ലേ, വഴിയിലുള്ള ഓരോ വീടുകളും ഓരോ ആൾക്കാരെയും എല്ലാവരായിട്ടും പരിചയം. ആ ഓരോ കഥകൾ പറഞ്ഞിട്ട് അങ്ങനെ സമയം പോണതറിയില്ല. കുട്ടികളെന്നെ വിളിക്കാറുണ്ട്. അത് അവരുടെ കൂടെ ഞാനും കൂടി കൂടി നടക്കാനായിട്ട് നടന്നൊക്കെയാണ് വരിക. പണ്ട് ബസ്സൊന്നും അധികം ഉണ്ടാവില്ല. അപ്പം ഞങ്ങൾ സ്കൂളിൽ വിട്ടിട്ടുണ്ടെങ്കിൽ ഒരു നടക്കലുണ്ട്.
നല്ല രസമായിരുന്നു അങ്ങനത്തെ കാലമൊക്കെ. ഇടയ്ക്ക് ഇപ്പോൾ ഓർമ്മ വരികയാണ്. ഇപ്പോഴത്തെ കുട്ടികളും വിളിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഇത്രമാത്രം സന്തോഷം കിട്ടി. പെട്ടെന്ന് ഇതൊക്കെ ഞാൻ ഓർത്തു പോയതാണ്. അപ്പോൾ ഇന്ന് ഉഷ ടീച്ചറുടെ സെൻഡ് ഓഫ്. ഉഷ ടീച്ചർക്ക് ഞാൻ പറഞ്ഞില്ലേ, 10-27 വർഷം സ്കൂളിൽ പഠിപ്പിച്ചു, കുറേ ശിഷ്യസമ്പത്തുണ്ട്. പിന്നെ ഒരുപാട് എന്താ പറയുക, ഓഫീസ് കാര്യമായാലും സ്റ്റാഫ് സെക്രട്ടറി ആയിട്ട് കുറേ നാൾ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നല്ല കഴിവ് വച്ച ആളാണ്. മാത്രമല്ല ഉഷ ടീച്ചറുടെ ഹസ്ബൻഡ് ജോബി അവിടുത്തെ പഠിപ്പിച്ച കുട്ടി തന്നെയാണ് ജോബി എന്ന് പറഞ്ഞത്. സ്കൂൾ ഫസ്റ്റൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ ഉഷ ടീച്ചർ അനിയനും, ജോബിയുടെ അനിയനും അങ്ങനെ തന്നെയായിരുന്നു, സ്കൂൾ ഫസ്റ്റ് തന്നെയായിരുന്നു, മാർട്ടിൻ എന്ന് പേര്. പിന്നെ അവരുടെ അപ്പനും അമ്മയും ജോസ് മാഷും ലില്ലി ടീച്ചറാണേ. അപ്പോൾ കൂടുതൽ എന്നെ പഠിപ്പിച്ച ആൾക്കാരാണ്. അങ്ങനെയൊക്കെ വരുമ്പോൾ അവരോടൊക്കെ എനിക്ക് കൂടുതൽ കൂടുതൽ ഒരു ഇത് തോന്നുകയാണ്, സ്നേഹം തോന്നുകയാണ്. അപ്പം ഇനി ഉഷയ്ക്ക് കൂടുതൽ സമയം വീട്ടിൽ അച്ഛനമ്മയൊക്കെ നോക്കാനും അവർക്ക് വേണ്ട സേവനങ്ങൾ ചെയ്യാനും മക്കളുടെ അടുത്തേക്കൊക്കെ പോകാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പക്ഷേ ജീവിതകാലം എൻജോയ് ചെയ്യൂ സുഖമായിട്ട്. നിമിഷം കുടുംബത്തിനോടൊത്ത് സന്തോഷിക്കുക. ഓക്കെ, ഉഷയ്ക്ക് എല്ലാ ആശംസകളും നേരട്ടെ. എൻ്റെ ഇവിടേക്ക് വന്ന എല്ലാവർക്കും പ്രത്യേക സ്നേഹം ഞാൻ അറിയിക്കട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരുടെ നിങ്ങളെ കാര്യം പറഞ്ഞില്ല. എന്നെ പഠിപ്പിച്ച തങ്കമണി ടീച്ചറുണ്ടല്ലോ, എൻ്റെ സ്കൂളുണ്ടായിരുന്ന ടീച്ചർ തന്നെയാണ് തങ്കമണി ടീച്ചർ. തങ്കമണി ടീച്ചറുടെ ബന്ധത്തിൽ ടീച്ചറുടെ അമ്മാമൻ്റെ മോളും മോളുടെ കുട്ടിയും ഒക്കെ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. രാജേട്ടനെ കാണാനും എന്നെ കാണാനൊക്കെ ആയിട്ട് വന്നതാണ് ഇവിടേക്ക്. അവരെയും കൂടി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അവർ താമസിക്കുന്നത് പൂനെയിലാണ്. അപ്പോൾ പൂനെയിൽ നിന്ന് ഇങ്ങനെ വാട്സാപ്പിലൂടെയാണ് എല്ലാ ദിവസവും മെസ്സേജുകളൊക്കെ വിടാറ്. ഇപ്പോൾ അവർ നാട്ടിൽ വന്നതാണ്. നാട്ടിൽ അവരെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, തങ്കമണി ടീച്ചറുടെ അമ്മാമൻ ഈശ്വരവാര്യരുടെ മോള് രമയും രമയുടെ മോള് രമ്യയാണ് കേട്ടോ ഇത്.
അമ്മമ്മയുടെ വീഡിയോസ് ഒക്കെ കാണുന്ന ആളാണ് ഈ ആള്.
ഞാൻ എല്ലാം കാണാറുണ്ട് കേട്ടോ.
വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. നേരെ ഏറ്റവും അടുത്ത ആളാണ് ടീച്ചർ,
തങ്കമണി ടീച്ചർ.
ഈശ്വര
ഞാൻ എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്.
അവൾക്കറിയാം, അവൾക്കൊക്കെ അറിയാം,
മറ്റവൾക്ക് ഇപ്പോഴത്തെ കുട്ടികളെല്ലാം അറിയാം.
അവൾക്കെല്ലാം അറിയാം.
കുട്ടികൾ എത്രയാ?
എനിക്ക് രണ്ട്, 7-ലായി.
രണ്ട് പെൺകുട്ടികൾ.
അതെ അല്ലേ? രമ്യാണല്ലേ? ഇഷ്ടപ്പെട്ട അമ്മ ഒരുമിച്ച് നടന്നിങ്ങനെ വരിക. ഇങ്ങനെ വന്ന് ഈ പുഴ കടന്ന് ടീച്ചർ അങ്ങോട്ട് പോകും. കല്യാണം കഴിഞ്ഞ ശേഷം കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരും.
ഉഷമ്മായിയുടെ
വിജയമാമ.
വിജയമാമ.
ഭയങ്കര ക്ലോസ് ആയിരുന്നു.
അതെ.
അതിന് മുമ്പൊക്കെ ആളെ
ആരാണ്?
വിജയ വിജയ.
വരാറുണ്ട്.
അതൊരു ഇതായില്ലേ? ഞങ്ങളെല്ലാ കാര്യത്തിലും പോവാറുണ്ട്. ഇവിടെ ടീച്ചറോട് പോകും. എൻ്റെ എല്ലാ കാര്യത്തിനും ടീച്ചറും വരും. എൻ്റെ വീട്ടിലുള്ള എല്ലാ ഫംഗ്ഷനും എൻ്റെ അമ്മയുടെ പോലെ തന്നെ. അപ്പോൾ എല്ലാം പറയും ടീച്ചർ. ഞങ്ങൾ ജോലി കിട്ടി തന്ന അന്ന് മുതലേ എല്ലാ കാര്യം ടീച്ചർ സ്കൂളിൽ. ഞങ്ങൾ അങ്ങനെയായിരുന്നു സ്കൂളിൽ കേട്ടോ. ഒരു നല്ല ബന്ധമാണ് എല്ലാവരായിട്ടും.
അപ്പൊ ഞാനേ ഫോണിൽ കൂടിയല്ലേ മാഷെ എപ്പോഴും എന്തായാലും ഇത്തവണ കണ്ട് കഴിഞ്ഞ തവണ വന്നിട്ട് വരണമെന്ന് വിചാരിച്ചു.
അതെ.
അപ്പോഴേക്ക് ഇതുപോലെ അമ്മയ്ക്ക് അമ്മയുണ്ടല്ലോ ഇവിടെ.
അമ്മയ്ക്കിപ്പോ എങ്ങനെ, വയ്യായൊന്നുമില്ലല്ലോ? നടക്കൊക്കെ
നടക്കുകയൊക്കെ ചെയ്യും.
പക്ഷെ ക്ഷീണുണ്ട്.
ഒരു യാത്ര
ടീച്ചറെ പ്രായമുണ്ടാവോ?
ആ, ഉണ്ട്. അമ്മ എൻ്റെ കൂടെ പുറപ്പെട്ടു.
ടീച്ചറോടൊക്കെ പോണ.
അല്ല, ഞാൻ പറയട്ടെ, ഇങ്ങോട്ട് പോണമെന്നുണ്ടോ അമ്മ?
അമ്മ ഇവിടെ ഇപ്പൊ നിങ്ങള്
ഇന്ന് രാത്രി പോകുന്നു, ഇന്ന് രാത്രി പോകുന്നു.
പുറത്തുണ്ടോ അവിടെ?
ആ, അവിടെ ഉണ്ട്.
ഇന്ന് രാത്രി പോകുന്നു.
ഇനി അടുത്ത പ്രാവശ്യം വരാം.
അതോ വന്ന് അന്നത്തെ ദിവസം ഇരുന്നു. പിറ്റേ ദിവസം അവിടെ അമ്പലം, രണ്ടച്ഛൻ അമ്പലം കാണണമെന്ന് പറഞ്ഞിട്ട് പെരിന്തൽമണ്ണ കഴിഞ്ഞിട്ട് കുറച്ച്, അപ്പൊ 2 ദിവസം അങ്ങനെ ഇതായിരുന്നു.
അമ്മയുടെ അമ്മ ടീച്ചറിന്റെ വീട് ചെർപ്പുളശ്ശേരി അല്ലേ?
ആ, കാട്ടുകുളം.
കാട്ടുകുളം.
ചെർപ്പുളശ്ശേരി വരുമ്പോ
ചെർപ്പുളശ്ശേരിന്ന് കുറച്ചുകൂടെ പോകണം.
അത് കഴിഞ്ഞിട്ട്
പറഞ്ഞിട്ട് ഒറ്റപ്പാലത്തിന്റെയും ചെർപ്പുളശ്ശേരിയുടെ ഇടയ്ക്ക്.
അത് ചെർപ്പുളശ്ശേരി
ഇവിടെ കുട്ടിക്കാലത്ത് താമസിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ അല്ലേ അച്ഛൻ്റെ വീട്ടിൽ?
അച്ഛൻ്റെ വീട്ടില്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അച്ഛനവിടെ വീട് പണിതു.
മാഷയുടെ മാഷ് ഫ്രണ്ടായിരുന്നു നമ്മുടെ കോളേജിലെ.
അങ്ങനെ കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് അവരിതാ പോവാണ് കേട്ടോ.